അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ചെറിയ പ്രവാചകന്മാരിൽ നഹൂമിനെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചു തുടങ്ങിയത്. ബാബിലോണിയൻ ആക്രമണ മുഖാന്തിരം നിനവേ നഗരം നശിച്ചു പോയത് ഏതാണ്ട് BC 612-ലായിരുന്നു. നഹൂം പ്രവചനത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ 8 മുതൽ 10 വരെ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നൈൽ നദീതീരത്തെ തേബേസ് അല്ലെങ്കിൽ നോ അമ്മോൻ നഗരത്തിന്റെ നാശത്തെ അടുത്ത സമയത്തുണ്ടായ ഒരു സംഭവം എന്ന നിലയിൽ പരാമർശിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. തേബേസ് നഗരത്തിന്റെ പതനം BC 663-ലാണ് സംഭവിച്ചതെന്നാണ് ചരിത്രരേഖകളിൽ നാം കാണുന്നത്. അതിനാൽ നഹൂമിന്റെ കാലം BC 663-നും 612-നും ഇടയ്ക്കായിരിക്കണമെന്നാണ് പൊതുവെ അഭിപ്രായപ്പെടുന്നത്. തേബേസ് നഗരത്തിന്റെ പതനത്തിന് ശേഷം ഏതാണ്ട് 10 വർഷം കഴിഞ്ഞ് BC 693-ൽ അത് പുനരുദ്ധരിക്കപ്പെട്ടതായി ചരിത്രം സാക്ഷിക്കുന്നു. നഹൂം തന്റെ പ്രവചനം എഴുതിയത് BC 663-നും 654-നും ഇടയിലാണെന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. പുസ്തകത്തിന്റെ പ്രാരംഭ ഭാഗത്ത് ഒരു രാജാവിന്റെയും പേര് പ്രസ്താവിക്കാതിരുന്നത് ഒരു പക്ഷേ ദൗഷ്ട്യമൂർത്തിയായ മനശ്ശെ അക്കാലത്ത് ഭരിച്ചിരുന്നത് മൂലമായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ചില പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. മനശ്ശെയുടെ കാലഘട്ടം എന്ന് പറയുന്നത് BC 697-നും 642-നും ഇടയ്ക്കാണ്. പ്രവാചകനായ യോനയുടെ പ്രസംഗം കേട്ട് നിനവേക്കാർ മാനസാന്തരപ്പെട്ട സംഭവം ഏതാണ്ട് BC 759-ലാണ് നടന്നതെന്നാണ് അനുമാനിക്കപ്പെടുന്നത്.
ഈ മാനസാന്തരം കേവലം താൽക്കാലികമായിരുന്നു. അസീറിയക്കാർ വീണ്ടും തങ്ങളുടെ ക്രൂരകൃത്യങ്ങളിലേക്ക് മടങ്ങി പോയി എന്നാണ് നാം മനസ്സിലാക്കുന്നത്. BC 722-ൽ അസീറിയൻ രാജാവായ സാർഗോൺ രണ്ടാമൻ വടക്കൻ രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ശമര്യയെ നശിപ്പിക്കുകയും 10 ഗോത്രങ്ങളെയും ഛിന്നഭിന്നമാക്കുകയും അവരെ അടിമകളാക്കി അസീറിയയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. BC 701-ൽ സെൻഹരീബിൻ്റെ വിപുലമായ സൈന്യം യഹൂദയെ കീഴടക്കുവാൻ ഒരു വിഫല ശ്രമം നടത്തിയതായി ചരിത്രത്തിൽ നാം കാണുന്നുണ്ട്. BC 669 മുതൽ 633 വരെ ഭരിച്ചിരുന്ന അശൂർബാനിപാലിൻ്റെ കാലത്ത് അസീറിയയുടെ പ്രതാപം അതിൻ്റെ അത്യുച്ച നിലയിലെത്തിച്ചേർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അക്കാലത്തെ അസീറിയയുടെ തലസ്ഥാനമായിരുന്നു നിനവേ എന്ന് പറയുന്നത്. ഭൂമുഖത്തുള്ള ഏറ്റവും പ്രബല നഗരമായ നിനവേക്ക് ചുറ്റുമുണ്ടായിരുന്ന കോട്ട ഏതാണ്ട് 100 അടി ഉയരമുള്ളതും അതിന് മീതെ 3 രഥങ്ങൾക്ക് നിരന്ന് സഞ്ചരിക്കുവാൻ തക്കവണ്ണം വീതിയുമുണ്ടായിരുന്നു എന്നാണ് ചരിത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. കോട്ടയുടെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെട്ട മണിമാളികകൾക്ക് വീണ്ടും ഏതാണ്ട് 100 അടി കൂടെ ഉയരമുണ്ടായിരുന്നു. ഇതിനൊക്കെ പുറമെ കോട്ടയ്ക്ക് ചുറ്റും ഏതാണ്ട് 150 അടി വീതിയും 60 അടി ആഴവുമുള്ളതും വെള്ളം നിറഞ്ഞതും വലിയ കിടങ്ങുമുണ്ടായിരുന്ന പട്ടണമായിരുന്നു നിനവേ. ഈ നിനവേ നശിപ്പിക്കപ്പെടുമെന്നുള്ള നഹൂമിന്റെ പ്രവചനം അവിശ്വസനീയമായിട്ടാണ് അന്ന് ജനങ്ങൾക്ക് തോന്നിയിരുന്നത്. തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാവുന്നതാണ്. അതുവരെയും ദൈവം തന്റെ അദൃശ്യമായ കരം നീട്ടി നമ്മെ നമുക്കുള്ള സകലത്തെ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. നീയൊരു നാളും പതറുകയില്ല.